ഇനിയാ ദുഷ്ടന്മാർക്കൊപ്പം ജീവിക്കേണ്ടി വരുന്നതാ ഞങ്ങളുടെ സങ്കടം.
എല്ലാത്തിനും അടിച്ചിറക്കി വെളിക്കളയടാ.
അങ്ങനെ ചെയ്യാൻ പറ്റുവോടാ? ദേ, ഇയാൾക്ക് പോലും ഇയാളുടെ അനിയത്തെ നിഷ്കരണം തള്ളിക്കളയാൻ താല്പര്യമില്ല.
അങ്ങനെ ചിന്തിക്കുന്തോറും നിങ്ങളുടെ ജീവിതം മഹി പരിങ്ങലാവുന്ന.
പോട്ടെ ലേഖേ, നമ്മളെ എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടും ഒന്നും വിജയിക്കുന്നില്ലല്ലോ. നമുക്ക് നഷ്ടങ്ങളൊന്നും ഉണ്ടാവുന്നില്ലല്ലോ.
എന്ന് വെച്ച് നഷ്ടങ്ങൾ ഉണ്ടാവുന്നവരെ കാത്തിരിക്കണോ?
മലയ്ക്ക് പോയ എന്നെ കൊല്ലാൻ നോക്കുന്നു. അതിനോടൊപ്പം തന്നെ മഞ്ജുവിന്റെ കുഞ്ഞിനെ കളയാൻ നോക്കുന്നു. എന്നുവെച്ചാ എല്ലാ ഭാഗവും ക്ലിയറാക്കിയിട്ട് മഞ്ജുവിനെ തിരിച്ചു പിടിക്കാനാ മേഘ നോക്കിയത്. അവിടെയെല്ലാം പക്ഷെ അവൻ തോറ്റുപോയി.
ഇനിയിപ്പോ മാർക്കോയുടെ കൈകൊണ്ടവൻ മരിക്കാതിരുന്നാ കൊള്ളാം.
ആ, അപ്പോഴേ ഞങ്ങൾ പോയിട്ട് മടങ്ങി വരാം. ഞങ്ങള് തോമസ് സാറിനെ ഒന്ന് കണ്ടിട്ട് വേഗം വരാം.
അല്ല
ഉടനെ പോവാണോ?
ആ, പോയിട്ട് പെട്ടെന്ന് വരാം. ആ എടാ, ഇത്രയും നേരമായിട്ട് നിങ്ങൾ ഒരു കാര്യം കണ്ടില്ലല്ലോ. ആ, ഞാനിവിടെ വന്നിട്ട് അധികം നടക്കാത്തോണ്ടാ കാണാത്തത്. ആ, ദാ നോക്ക്.
എടാ എടാ കണ്ണ,
എന്റെ മുടന്ന് മാറിയടാ. അതിതുവരെ തോമസ് സാർ പോലും അറിഞ്ഞിട്ടില്ല. അദ്ദേഹമല്ലേ ആദ്യം അറിയേണ്ടത്. എന്നിട്ട് വിളിച്ചു പോലും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോ നിങ്ങളൊക്കെ കണ്ടതുപോലെ നേരിട്ട് തന്നെ കാണട്ടെ.
നീ ഇതെന്നോട് പോലും പറഞ്ഞില്ലല്ലോടാ. അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടും മുടന്തുമാറി കാര്യം പറഞ്ഞില്ല.
അതെന്നെ പോലും അറിയിച്ചത് നേരിട്ട് കണ്ടതിന് ശേഷാ.
എടാ, ഇത് നേരിട്ട് കാണുന്നതല്ലടാ നല്ലത്. പിന്നെ ഞാൻ ഇയാളെയും കൂട്ടി പോയിട്ട് പെട്ടെന്ന് വരാം.
വേഗം വേണം, ഞങ്ങൾ ഇവിടെ എല്ലാം ഒരുക്കി വെച്ചേക്കാം.
ഉം.
ഉം, ശരി.
ആ.
എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം.
ആ ആയിക്കോട്ടെ.
ഉം. വാ. ശരി.
ആ കണ്ടില്ലേ അവനിപ്പോ എത്ര നന്നായിട്ട് നടക്കുന്നെന്ന്.
ഹാ, എത്തിയോ?
വാ.
ദർശനമൊക്കെ കിട്ടിയോ സാറേ?
ദർശനം കിട്ടിയെന്ന് മാത്രമല്ല, കണ്ണേട്ടൻ നടക്കുന്നത് ജയപാലൻ ചേട്ടൻ ശ്രദ്ധിച്ചില്ലേ?
ശ്രദ്ധിച്ചില്ലെങ്കിൽ കണ്ടോ?
ഏ, ഇപ്പഴാ മുടന്തില്ലല്ലോ.
ഇല്ല, എനിക്കിപ്പം നന്നായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോ ദർശനം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉടനെ സാറിനെയല്ലേ കാണേണ്ടത്?
സാറിന് ഇത് വലിയ സന്തോഷമായിരിക്കും. പോയി കാണ്.
ഉം, വാ.